ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു ദിവസം കൂടെ ദൈവജന ചിന്തയ്ക്കായി ദൈവത്താൽ വേർ വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഈ അസുലഭമായ നിമിഷത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അതിന് നാൽപ്പത്തി എട്ടാമത്തെ വചനം. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോകുക എന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ദൈവജന ചിന്തയിലേക്ക് ഇന്ന് ഞങ്ങൾ പ്രവേശിക്കുന്നു. തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണം. അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി കേൾവിക്കാരായ നിന്റെ മക്കൾക്ക് അനുഗ്രഹമായി തീരേണ്ടതിന് കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യണം. യേശു ക്രിസ്തു മൂലം പ്രാർത്ഥന കേൾക്കും സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഏറ്റവും അതിപ്രധാനമായ ഒരു ഘടകമാണ് ദൈവത്തിൽ ഉള്ള വിശ്വാസം എന്നത്. ഒരു സമൂഹത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് വ്യത്യസ്തമായ കാര്യങ്ങൾ കൊണ്ടാണ്. ഒരു സമൂഹത്തിൻ്റെയോ ഒരു രാജ്യത്തിൻ്റെയോ ഏത് വിധത്തിലുള്ളതായ സാഹചര്യങ്ങളിലും അവരെ നിലനിർത്തുന്നത് ആ ഒരു പ്രത്യേകമായ നിലനിൽപ്പിന് ഉദാഹരണമായ ഓരോ കാര്യങ്ങളായിരിക്കണം. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്ന ഒരു ദൈവവിശ്വാസിയുമായി ബന്ധപ്പെട്ട് അവരെ നിലനിർത്തുന്ന ഏറ്റവും അതിപ്രധാനമായ ഘടകമെന്ന് പറയുന്നത് വിശ്വാസമാണ്. ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കർത്താവായ യേശു ക്രിസ്തു പ്രസ്താവിക്കുന്ന ഒരു പ്രസ്താവനയാണ് നാം ഇവിടെ വായിക്കുവാനിടയായിത്തീർന്നത്. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇന്ന് ക്രൈസ്തവ ഗോളത്തിലായാലും മറ്റിതര മതസ്ഥരും യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളും യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെയും കുറിച്ച് പറയുമ്പോൾ അവരെടുത്തു പറയുന്ന ഒരു വാക്യമുണ്ട്. യേശു പറഞ്ഞല്ലോ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ആകയാൽ അവനവൻ്റെ വിശ്വാസം അവനെ രക്ഷിക്കും എന്ന ഒരു പ്രസ്താവനയുമായിട്ടാണ് യേശു ഇത് പറഞ്ഞിരിക്കുന്നത് എന്ന് സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
എന്നാൽ വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ഏകദേശം നാലിൽ പരം ഇടത്ത് സുവിശേഷങ്ങളിൽ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന വിഷയത്തെ നമുക്ക് കാണുവാനായി സാധിക്കുന്നു. ഇവിടെ ഏത് സാഹചര്യത്തിൽ ആരോടാണ് കർത്താവ് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുവാൻ കാരണമായി തീർന്നിരിക്കുന്നത്? ഏവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഇന്ന് പകലിൽ ഈ വചനവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഞാൻ സംസാരിപ്പാനായി കർത്താവിൽ ആശ്രയിക്കുന്നു. ഏകദേശം പന്ത്രണ്ട് വർഷത്തോളമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ എന്ന രീതിയിലാണിത് വായിക്കുവാനായി സാധിക്കുന്നത്. അപ്പോൾ യേശു സംസാരിക്കുന്നത് ദീർഘനാളുകളായി രോഗിയായിരുന്ന പലരെയും ആശ്രയിച്ചിട്ടും പലരോട് പറഞ്ഞിട്ടും എവിടെയെങ്കിലും പോയി ജീവിതത്തിനൊരാശ്വാസം ഉണ്ടാകണം എന്ന രീതിയിൽ പലയിടത്തും കടന്നുപോയി. എന്നാൽ വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ വായിക്കുന്നു, അവൾ എല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാത്ത ഒരു സ്ത്രീ എന്നാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദീർഘ പന്ത്രണ്ടിൽ പരം വർഷമായിട്ടുള്ള രോഗവുമായി ബന്ധപ്പെട്ട് തനിക്കുള്ളതെല്ലാം താൻ ചെലവഴിച്ചു. പോകേണ്ട ഇടങ്ങളെല്ലാം താൻ കടന്നുപോയി. അവിടം കൊണ്ടൊന്നും ഒരു വിടുതൽ തനിക്ക് ലഭ്യമാകാതെ വന്നപ്പോൾ നസ്രനായ യേശുക്രിസ്തുവിനെ കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ചും യേശു ചെയ്തുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ചും ഈ രോഗിയായ സ്ത്രീ കേൾക്കുവാനിടയായി. യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നടന്ന സംഭവമാണെന്ന് വായിക്കുവാനിടയായത്. കർത്താവായ യേശു എന്നുള്ളൊരു വ്യക്തി അനേകം പേർക്ക് സൗഖ്യം നൽകുന്നു, അനേകം പേരെ വിടുവിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നു എന്ന വാർത്ത താൻ കേൾക്കുവാനിടയായി. മരണത്തെ മാത്രം മുന്നിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി ഒരു വഴിയും മുമ്പിലില്ല, ഒരു പ്രതീക്ഷയും മുമ്പിലില്ല എന്ന ചിന്തയോടുകൂടെ ആ വ്യാകുലത്തോടെ ഭാരത്തോടെ ആയിരിക്കുന്ന ഒരു സഹോദരിയോടാണ് യേശു ഇത് പറയുവാനിടയായത്. എന്തുകൊണ്ടാണ് യേശു ഇത് പറഞ്ഞത്? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
എന്ന് പറയുവാനുള്ളതിൻ്റെ പശ്ചാത്തലം എന്തായിരിക്കുന്നു? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് യേശു പറയുവാനുള്ള കാരണം, നസറേനായ യേശു ക്രിസ്തു തൻ്റെ ഭവനത്തിനരികിലൂടെ ഉള്ള വീഥിയിലൂടെ കടന്നു വരികയാണ് എന്നറിഞ്ഞപ്പോൾ യേശു സൗഖ്യമാക്കുന്ന കർത്താവാണ്, യേശു വിടുവിക്കുന്ന ദൈവമാകുന്നു, യേശുവിലൂടെ രക്ഷയുണ്ട്, യേശു വെറും ഒരു വ്യക്തിയല്ല, യേശു സർവശക്തനായ ഒരു ദൈവമാണ്, അസാധാരണമായ പ്രവൃത്തികൾ യേശു ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത ഈ രോഗിയായ സ്ത്രീ കേട്ടപ്പോൾ അവളുടെ ഹൃദയത്തിൽ ഒരു വിശ്വാസം വന്നു. അന്നത്തെ യഹൂദാസ് പാരമ്പര്യമനുസരിച്ച് ഇപ്രകാരം രോഗമുള്ള ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ പോകുവാൻ അനുവാദമില്ലാതിരുന്നൊരു സാഹചര്യമാണ് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. സാഹചര്യം അവൾക്ക് അനുകൂലമല്ല, അവളുടെ ശാരീരികമായ അവസ്ഥകൾ അവൾക്ക് അനുകൂലമല്ല, അവളെ സഹായിക്കാൻ മറ്റാരുമില്ല. അവളുടെ കൈവശമുണ്ടായിരുന്നതെല്ലാം അവൾ ചെലവഴിച്ചു. എവിടെയൊക്കെ ഡോക്ടർമാരുണ്ടോ അവിടെയെല്ലാം കടന്നുപോയി. ഒരു പക്ഷേ എവിടെയൊക്കെ പള്ളികളുണ്ടോ അവിടെയും കടന്നു പോയിട്ടുണ്ടായിരിക്കണം. തൻ്റെ വിടുതലിന് വേണ്ടി തന്നാലാകുന്ന എല്ലാം താൻ ചെയ്തു. പക്ഷേ ഒരു വിടുതലും ഉണ്ടായില്ല. അവസാനം മരണത്തെ മാത്രം മുഖാമുഖമായി കണ്ടുകൊണ്ട് ജീവൻ ജീവിച്ചിരിക്കുന്ന ആ സഹോദരി, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു, പ്രത്യാശ മുഴുവൻ നഷ്ടപ്പെട്ടു, യാതൊരു നിവൃത്തിയും മുന്നിലില്ല എന്ന സാഹചര്യത്തിൽ അവിടെ കാതുകൾ കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്. സൗഖ്യമാക്കുന്ന, കുരുടർക്ക് കാഴ്ച കൊടുക്കുന്ന, കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കുന്ന, മരിച്ചവരെ ഉയർപ്പിച്ച നസ്രനായ യേശു ഈ വഴിയിലൂടെ കടന്നു പോവുകയാണ്. ഈ അവസരത്തിൽ അവളുടെ ഹൃദയത്തിലൊരു തീരുമാനമെടുക്കുകയാണ്. യേശുവിനോട് എൻ്റെ വ്യഥകളും ഭാരങ്ങളും ഇറക്കി വെക്കുവാൻ കഴിയാത്തൊരു സാഹചര്യവും ഒരു രോഗത്താൽ ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ അവർക്ക് വിശ്വാസമുണ്ട്, യേശു ദൈവപുത്രനാണ്, യേശു വിടുവിക്കുന്ന ദൈവമാണ്, അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ് എന്ന് അവളുടെ ഹൃദയത്തിൽ വിശ്വസിച്ചു.
രോഗികളെ സൗഖ്യമാക്കുന്ന, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ഈ ദൈവത്തിന് എൻ്റെ രോഗത്തെ സൗഖ്യമാക്കുവാൻ കഴിയും എന്ന് അവളുടെ ഹൃദയം കൊണ്ട് വിശ്വസിച്ചു. യേശുവിനോട് അവിടെ വ്യഥകൾ രോദനങ്ങൾ പറയുവാൻ കഴിയില്ല എങ്കിലും അവിടെ മനസ്സിൽ ഒരു നിശ്ചയം ഉറപ്പിച്ചു. യേശുവിനോട് എൻ്റെ ഭാരം പറയുവാൻ കഴിയില്ല, യേശുവിനോട് എൻ്റെ ദുഃഖം പറയുവാൻ കഴിയില്ല, പക്ഷേ ഞാൻ യേശുവിൻ്റെ ഇവിടെ തുണിയിൽ ഒന്ന് തൊട്ടാൽ, യേശുവിനെ ഒന്ന് സ്പർശിച്ചാൽ സൗഖ്യം എനിക്കുണ്ടാകുമെന്ന് അവൾ ഹൃദയത്തിൽ വിശ്വസിച്ചു. അപ്രകാരം അവൾ തീരുമാനിച്ചു. വചനം ഇങ്ങനെ വായിക്കുന്നു, അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു, ഉടനെ അവളുടെ രക്തസ്രാവം നിന്നുപോയി. നാൽപ്പത്തഞ്ചാമത്തെ വചനം ഇങ്ങനെ വായിക്കുന്നു, എന്നെ തൊട്ടത് ആർ എന്ന് യേശു ചോദിച്ചു. എല്ലാവരും ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ, ഗുരുവോ, പുരുഷാരം നിന്നെ തിക്കിത്തിരക്കുന്നു എന്ന് പത്രോസും കൂടെയുള്ളവരും പറഞ്ഞു. യേശുവോ, ഒരാൾ എന്നെ തൊട്ടു, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു എന്ന് യേശു പറഞ്ഞു. അന്നത്തെ സാഹചര്യം അനുസരിച്ച് അവിടെ ഈ രോഗത്തെക്കുറിച്ച് പറയുവാൻ കഴിയാത്തൊരു സാഹചര്യമാണെങ്കിലും അവിടെ ഹൃദയത്തിൽ തീരുമാനിച്ചു, യേശുവിനെ തൊട്ടാൽ എനിക്ക് സൗഖ്യം ലഭിക്കും. അങ്ങനെ അവൾ യേശുവിനെ തൊട്ടു. യേശുവിനെ തുണിയുടെ അറ്റം തൊട്ടു, യേശു നിന്നു. പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം ഒരു കാര്യം ഞാൻ പറയാം. ആരെല്ലാം യേശുവിനെ തൊട്ടിട്ടുണ്ടോ? അല്ല, യേശുവിനെ യേശു ആരെല്ലാം തൊട്ടിട്ടുണ്ടോ? അവർക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന, എന്നെ കാണുന്ന, വീക്ഷിക്കുന്ന പ്രിയ സ്നേഹിതരെ, സഹോദരങ്ങളെ, യേശുവിനെ ആരെങ്കിലും തൊട്ടിട്ടുണ്ടെങ്കിൽ, യേശുവിനെ ആരെല്ലാം സ്പർശിച്ചിട്ടുണ്ടോ, അവിടെ മേൽ ദൈവശക്തി വിടുതലായി വെളിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ യേശുവും ആരെല്ലാം തൊട്ടിട്ടുണ്ടോ അവരുടെ ജീവിതത്തിലെല്ലാം വലിയ വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഇന്നത്തെ ദിവസം ദൈവാത്മാവ് എന്നെ കേൾക്കുന്ന, കാണുന്ന ചില കുടുംബങ്ങളോട്, ചില വ്യക്തികളോട് ദൈവാത്മാവ് പറയുന്നു, യേശുവിനെ ഒന്ന് തൊടുവാൻ. യേശു സൗഖ്യമാക്കുന്ന ദൈവമാണ്. യേശു സമാധാനത്തിൻ്റെ പ്രഭുവാണ്. യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ് എന്ന് നിന്റെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ആ വിശ്വാസത്തോടെ തൊടുവാൻ ഇന്ന് പകൽക്കാലം തയ്യാറായാൽ, ഏത് പ്രതികൂലത്തൂടെ കടന്നു പോകുന്ന വ്യക്തിയായാലും, ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായാലും, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന് നിങ്ങളോട് കാര്യം പറയുവാനുണ്ട്. യേശു തൊടുന്നവർക്ക് വേണ്ടി നിൽക്കുവാൻ ഇന്നും മനസ്സുള്ള ദൈവമാണ്. യേശുവിനെ വിളിച്ച് വിളിച്ച് വിളിച്ചപേക്ഷിക്കുവാൻ, യേശുവിനെ കർത്താവേ എന്ന് വിളിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും വേണ്ടി പ്രവർത്തിക്കുവാൻ ഇന്നും യേശു വിശ്വസ്തനാണ്. യേശുവിനെ തൊട്ടപ്പോൾ യേശു നിന്നു. ശിഷ്യന്മാർ പറഞ്ഞു, പത്രോസും കൂട്ടരും പറഞ്ഞു, ഈ തിക്കിലും തിരക്കിലും ആരെങ്കിലും ഗുരുവോ നിന്നെ തൊട്ടതായിരിക്കണം. ഇല്ല, യേശു പറഞ്ഞു, ഒരു ശക്തി എന്നിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്നു. താൻ തൊട്ടത് മറഞ്ഞിരിക്കുന്നില്ല എന്ന് സ്ത്രീക്ക് മനസ്സിലായപ്പോൾ ആ സ്ത്രീ വിറച്ചും കൊണ്ട് അവന് മുമ്പിൽ വീണു. അവനെ തൊട്ട സംഗതിയും തൽക്ഷണം സൗഖ്യമായതും സകലജനവും കേൾക്കെ അറിയിച്ചു. അപ്പോൾ യേശുവിനെ തൊട്ട കാര്യം യേശു തിരിച്ചറിഞ്ഞു എന്ന് ഈ സ്ത്രീ അറിഞ്ഞപ്പോൾ അവൾ യേശുവിനോട്, ഞാനാണ് തൊട്ടത്. അവൾക്ക് കിട്ടിയ സൗഖ്യം തൽക്ഷണം അവളുടെ മേൽ വ്യാപരിച്ച സൗഖ്യത്തെക്കുറിച്ചും യേശുവിനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ യേശു അവളോട് പറഞ്ഞ വാക്കാണ്, സ്ത്രീയെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വചനം കേൾക്കുന്ന ഏവരോടും പറയുവാനൊരു വലിയ ദൂതുണ്ട്. നാം പല വിശ്വാസത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടവരായിരിക്കാം, പല വഴികളിൽ ചിന്തിക്കുന്നവരും പോകുന്നവരൊക്കെ ആയിരിക്കാം. എന്നാൽ ഇന്നും കുടുംബത്തിൽ, ജീവിതത്തിൽ ആശ്വാസത്തിന് വേണ്ടി, സൗഖ്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുവെങ്കിൽ ദൈവാത്മാവ് അങ്ങനെയുള്ള നിങ്ങളോട് സംസാരിക്കുന്നു.
യേശുവിനെ തൊടുവാനുള്ളൊരു വിശ്വാസം നിന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ, യേശു സൗഖ്യമാക്കുന്ന കർത്താവാണ്, യേശു സമാധാന പ്രഭുവാകുന്നു, യേശു മരിച്ചവരെ ഉയർപ്പിച്ച ദൈവമാണ്, ഇന്നും യേശു ജീവിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് യേശുവിനോട് നിങ്ങളുടെ വേദനകൾ പറയുവാനും യേശുവിനെ വിശ്വാസത്തിൽ തൊടുവാനും ഒരു ഹൃദയമുണ്ടെങ്കിൽ യേശുവിൻ്റെ അത്ഭുതകരമായ സൗഖ്യം, യേശുവിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി നിങ്ങൾ അനുഭവിക്കുന്ന ഏത് ദുഃഖമായാലും, നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രതികൂലമായാലും ആ പ്രതികൂലത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഈ കർത്താവിന് കഴിയും. എന്തുകൊണ്ടാണ് ഈ സ്ത്രീയോട് യേശു പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു? യേശുവിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് പല വിധത്തിലുള്ള വിശ്വാസങ്ങൾ അവളുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. അവൾ ജനിച്ചു വളർന്ന ഒരു വിശ്വാസം അവൾക്കുണ്ട്. അവൾ കണ്ട് കേട്ട ചില വിശ്വാസങ്ങളുണ്ട്. ദീർഘ പന്ത്രണ്ട് വർഷമായി അനുഭവിക്കുന്ന രോഗത്തിൽ നിന്ന് വിടുതലിന് വേണ്ടി എല്ലായിടത്തും അവൾ കടന്നുപോയി. എന്നാൽ ഒരിടത്തും അവൾക്കൊരാശ്വാസമുണ്ടായിട്ടില്ല. മുമ്പിൽ മരണം മാത്രമാണുള്ളത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സ്നേഹിതരെ, ജീവിതത്തിൽ ഒരു ലക്ഷ്യം മുന്നിൽ, ഒരു സാധ്യതയും മുന്നിലില്ല എന്ന അനുഭവത്തിലാണ് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ, ജീവിതത്തിൽ ഒരു സാധ്യതയും കാണുന്നില്ല എന്ന ഘട്ടത്തിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ, ഒരുപക്ഷെ രോഗമായിരിക്കാം, ഭാരമായിരിക്കാം, പ്രതികൂലമായിരിക്കാം, നിങ്ങളുടെ തലമുറകളെ വഴിതെറ്റിക്കുന്ന അനുഭവങ്ങളായിരിക്കാം, ഏത് വിഷയമായിക്കൊള്ളട്ടെ, ഈ വചനം കേൾക്കുന്ന ഈ സമയത്ത് ഈ കർത്താവായ യേശു എന്നെ രക്ഷിക്കും, ആ കർത്താവിൽ വിശ്വസിച്ചാൽ എനിക്ക് സൗഖ്യമുണ്ടാകും എന്ന് വിശ്വസിക്കുവാനുള്ളൊരു ഹൃദയം നിങ്ങൾക്കുണ്ടെങ്കിൽ കർത്താവ് നിങ്ങളുടെ അരികിലുണ്ട്. കർത്താവിനെ തൊടുവാൻ ഒരു വിശ്വാസത്തിന്റെ ഹൃദയം നിങ്ങൾക്കുണ്ടെങ്കിൽ കർത്താവിൻ്റെ സൗഖ്യത്തിൻ്റെ കരം നിങ്ങളുടെ മേൽ വ്യാപരിക്കും. ഞാനിപ്പോൾ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ദൈവശക്തി വിശ്വസിക്കുന്നവർക്കൊണ്ട് വ്യാപരിക്കുന്ന ആത്മാവിൻ്റെ സാന്നിധ്യം ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് പറയട്ടെ, എന്തുകൊണ്ടാണ് യേശു ഈ സഹോദരിയോട് പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു? പല വിശ്വാസങ്ങൾ തനിക്കുണ്ടായിട്ടും അതൊന്നും രക്ഷിക്ക് കാരണമായി തീരാതിരുന്നപ്പോൾ, അതൊന്നും തൻ്റെ വിടുതലിനൊരു കാരണമായി തീരാതിരുന്നപ്പോൾ, തൻ്റെ മുമ്പിൽ അവസാനമായി തൻ്റെ കാതുകൾ ധ്വനിച്ച ഒരു പേരാണ് യേശു, നസ്രനായ യേശു. പ്രതീക്ഷ നഷ്ടപ്പെട്ട പലർക്കും, മരണത്തെ മാത്രം മുൻപിൽ കണ്ടുകൊണ്ടിരുന്ന പലർക്കും ഈ നസ്രനായ യേശുവിൻ്റെ നാമം അവരുടെ കാതുകൾ കേട്ടപ്പോൾ അത് ഏറ്റെടുത്ത വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സൗഖ്യമായി വ്യാപരിച്ച നിരവധി സാക്ഷ്യങ്ങൾ, നിരവധി അനുഭവങ്ങൾ നമുക്ക് കേൾക്കുവാനും കാണുവാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആഴമേറിയ വിശ്വാസം കർത്താവ് കണ്ടു. യേശുവിനെ മുഖാമുഖമായി കാണുവാൻ കഴിഞ്ഞില്ല എങ്കിലും യേശുവിനോട് തന്നെ രോദനം പറയുവാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എങ്കിലും അവിടെ ഹൃദയത്തിൽ ഒരു ദാർഢ്യം, ഒരു അവിടെ ഹൃദയത്തിൽ ഒരു പൂർണ്ണ നിശ്ചയമുണ്ട്. യേശു സൗഖ്യമാക്കുന്ന ദൈവം. യേശുവിനെ ഒന്ന് തൊട്ടാൽ അതെനിക്ക് വിടുതലായിരിക്കും. ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് അവൾ യേശുവിൻ്റെ അടുക്കലെത്തിയത്. ആ വിശ്വാസം യേശു കണ്ടു. ആ വിശ്വാസത്തിന്റെ ശക്തി യേശുവിൽ നിന്നും പുറപ്പെട്ടു. ആ വിശ്വാസത്തിന്റെ ധ്വനികൾ അവിടെ കാതുകളിൽ അടിച്ചപ്പോൾ അതിനുവേണ്ടി സ്റ്റെപ്പ് വെക്കുവാനായിട്ട് തയ്യാറായി. വിശുദ്ധ വേദപുസ്തകം അഥവാ ക്രിസ്തീയ ജീവിതം, ക്രൈസ്തവ ജീവിതം നിലനിൽക്കുന്നത് വിശ്വാസമെന്ന അടിസ്ഥാനമാണ്. കർത്താവ് യേശു ക്രിസ്തു വിശ്വാസത്തെക്കുറിച്ച് നിരവധി അനവധി വിഷയങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ വരും ദിവസങ്ങളിൽ ആ വിശ്വാസത്തിനെ കുറിച്ചുള്ള ആഴമേറിയ ദൂതുകൾ കേൾവിക്കാരായ നിങ്ങൾക്ക് അത് അനുഗ്രഹമായിരിക്കുകയും അത് അത്ഭുതത്തിന് നമ്മെ അത്ഭുതങ്ങളിലേക്ക് അത് നമ്മെ വഴി നടത്തുകയും ചെയ്യും. ഇന്ന് ഈ വചനം കേട്ട ഒരു വിടുവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ഉണ്ട് എന്ന് വിശ്വസിപ്പാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഈ കർത്താവിൻ്റെ സാന്നിധ്യം വന്ന്, യേശുവേ, അങ്ങ് സൗഖ്യദായകനാണ്, അങ്ങ് ദൈവത്തിൻ്റെ പുത്രനാണ്, അങ്ങ് ഞങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടി കൽവറിയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ എനിക്ക് വേണ്ടി മരിച്ചു, അങ്ങയുടെ രക്തം എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ വിടുവിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് യേശുവേ എന്ന് വിളിക്കുവാൻ നിങ്ങൾ കഴിയുമെങ്കിൽ ആ വിളിയുടെ ആഴം അറിയുവാൻ കഴിവുള്ള ദൈവ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിൽ ഇറങ്ങി വരും.
അനേക അത്ഭുതങ്ങൾ, അനേക അടയാളങ്ങൾ, അനേക സൗഖ്യങ്ങൾ ദൈവം ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ സഭയിൽ ക്യാൻസറിൻ്റെ നാലാം സ്റ്റേജായി മുമ്പിൽ മരണം മാത്രം ഉണ്ട് എന്ന് വിധി എഴുതിയ ഒരു ആൻറ്റിയുണ്ട്. ഇനി മുമ്പിൽ യാതൊരു പ്രതീക്ഷയുമില്ല, മരണം മാത്രം മുമ്പിലുണ്ട് എന്ന് വിധി എഴുതപ്പെട്ട ഒരു വ്യക്തിത്വം. കൃപയാൽ പറയട്ടെ, ദൈവം മരണം മാറ്റി ജീവൻ നൽകി. പൂർണ്ണ വിടുതലോടെ ഇന്നും ഞങ്ങളുടെ ആലയത്തിൽ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. യേശു സൗഖ്യമാക്കുന്ന ദൈവം. ആ സ്ത്രീയോട് യേശു പറഞ്ഞ വാക്കിതാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. എന്താകുന്നു എന്തായിരുന്നു ആ സ്ത്രീയുടെ വിശ്വാസമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. സൗഖ്യമാക്കുന്ന യേശു ഇതുവഴി കടന്നു വരുന്നു. വർഷങ്ങളായി താൻ അനുഭവിക്കുന്ന വേദനയിൽ നിന്നും മറ്റാർക്കും വിടുവിക്കുവാൻ കഴിയാതെ പോയപ്പോൾ, മറ്റാർക്കും ഒന്നും ചെയ്യുവാൻ കഴിയാതെ പോയപ്പോൾ, തനിക്ക് ധനനഷ്ടവും ആമേൻ ആരോഗ്യനഷ്ടവും ഉണ്ടായതല്ലാതെ മറ്റൊരു ഗുണവും ഉണ്ടായില്ല. മരണം മാത്രം മുമ്പിൽ ഉണ്ടായിരുന്നപ്പോൾ അവൾ വിശ്വസിച്ചു, യേശുവിനെ തൊട്ടാൽ അതെനിക്ക് സൗഖ്യമാകും, യേശുവിനെ തൊട്ടാൽ എൻ്റെ ജീവിതം മാറി മറിയും. എന്നെ കേൾക്കുന്ന ചില കുടുംബങ്ങളോട്, ചില വ്യക്തികളോട്, ചില മാതാക്കളോട് ദൈവാത്മാവ് ഇടപെടുന്നു. നിന്റെ ഹൃദയത്തിലെ നൊമ്പരങ്ങൾ അറിയുന്ന മറ്റാരും അടുക്കലില്ല എങ്കിലും, നിന്റെ വ്യഥകൾ വേദനകൾ ഇറക്കി വെക്കുവാൻ ഒരിടം നീ കാണുന്നില്ല എങ്കിലും, നീ ഒരിടത്തും പോകണ്ട. നീ ഇരിക്കുന്നിടത്തിരുന്നു കൊണ്ട് യേശുവേ, അങ്ങ് സൗഖ്യമാക്കുന്ന ദൈവം ഞാൻ വിശ്വസിക്കുന്നു എന്ന പൂർണ്ണ നിശ്ചയത്തോടെ യേശുവിനെ വിളിക്കുവാൻ, ആ വിശ്വാസത്തോടെ യേശുവിനെ തൊടുവാൻ നിന്റെ ഹൃദയം വെമ്പൽ കൊള്ളുമെങ്കിൽ ഇന്ന് പകൽക്കാലം ഏത് വിഷയത്തിൽ ആണോ നീ ഭാരപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിൽ യേശു അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്. യേശു സൗഖ്യമാക്കുന്ന ദൈവമാണ്. യേശു സമാധാന പ്രഭുവാകുന്നു. യേശു ആമേൻ, യേശുവിന് സകലതും സാധ്യമാക്കുവാനായി സാധിക്കും. ഇന്നത്തെ ദിവസം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളോട് ക്രിസ്തുവിനെ കൈമാറാനുള്ള വലിയ സന്ദേശം, നിന്റെ വിശ്വാസത്തെ യേശു കണ്ടാൽ, യേശുവിനെ തൊടാനുള്ള വിശ്വാസം നിനക്കുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തും. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുന്നു. യേശു സൗഖ്യമാക്കുന്ന കർത്താവാണ്. ഈ വചനം ഹൃദയത്തിൽ ഏറ്റെടുക്കുവാൻ, വചനം ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് യേശുവിനെ വിശ്വസിപ്പാൻ ഹൃദയമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ ഇരിക്കുന്നിടത്ത് തന്നെ ഈ ദൈവ സാന്നിധ്യം ഇറങ്ങി വരും. യേശുവിന് വേണ്ടി നിങ്ങൾ ഹൃദയം തുറക്കുവാൻ, യേശുവേ എന്ന് നിങ്ങളുടെ അധരം കൊണ്ട് വിളിക്കുവാൻ, യേശുവേ അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങയുടെ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുവാൻ ഇന്ന് പകൽക്കാലം കഴിയുന്നുവെങ്കിൽ ആ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരം, ആശ്വാസം നൽകുന്ന ദൈവത്തിൻ്റെ കരം, സമാധാനം നൽകുന്ന ദൈവത്തിൻ്റെ കരം ഇരിക്കുന്ന ഇടത്ത് വെളിപ്പെട്ട് വരും. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഇന്നത്തെ വചനചിന്തയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ദീർഘ പന്ത്രണ്ട് വർഷത്തോളമായി രക്തസ്രാവം പിടിച്ച ആ സഹോദരി ആരാലും ഒരു സഹായം ലഭ്യമാകാതെ മരണത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിച്ചപ്പോൾ സൗഖ്യമാക്കുന്ന, വിടുതൽ നൽകുന്ന, മരിച്ചവരെ ഉയർപ്പിച്ച യേശു ആ വീഥിയിലൂടെ കടന്നു വരുന്നു എന്നറിഞ്ഞപ്പോൾ സമൂഹം തനിക്ക് വിരോധമായിരുന്നിട്ടും ആ യേശുവിനോട് തന്റെ വ്യഥകളെ നേരിട്ട് പറയുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് യേശുവിനെ തൊട്ടാൽ സൗഖ്യം ലഭിക്കും എന്ന വിശ്വാസത്തോടുകൂടെ തൊട്ട് സൗഖ്യം പ്രാപിച്ചപ്പോൾ യേശുവിൻ്റെ വാക്കുകൾ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. പിതാവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വേദനയോടെ, ഭാരത്തോടെ, പ്രയാസത്തോടും പ്രതികൂലത്തിലുമായിരിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ വിശ്വാസത്തോടെ ഇന്ന് പകൽക്കാലം ഈ ദിവസം വചനം ഏറ്റെടുക്കുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അങ്ങയുടെ അത്ഭുതമാർന്ന കരം സൗഖ്യമായി വെളിപ്പെടട്ടെ. തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. യേശുക്രിസ്തു മൂലം പ്രാർത്ഥന കേൾക്കും സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. ഈ വചനം കേട്ടുകൊണ്ടിരുന്ന ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷയം എത്ര വലിയ വിഷയമായാലും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. നമ്മുടെ പ്രാർത്ഥനാലയം തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ കാട്ടാക്കടയ്ക്ക് സമീപം കണ്ടള എന്ന ദേശത്ത് യുണൈറ്റഡ് ഗോസ്പൽ ചർച്ച് എന്ന പേരിൽ ഒരു പ്രാർത്ഥനാലയമുണ്ട്. അനേക രോഗികൾ കടന്നു വന്ന് സൗഖ്യം പ്രാപിക്കുന്നു. നിങ്ങൾ നിങ്ങളെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്ഷണിക്കുന്നു. ഇല്ല, പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ഞങ്ങളെ ഫോൺ ചെയ്യണമെങ്കിൽ ഫോൺ നമ്പർ താഴെ കാണും, താഴെ കൊടുത്തിരിക്കുന്നു. അതിൽ വിളിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് വേണ്ടതായ ആത്മീക സഹായങ്ങൾ ചെയ്യുവാനായിട്ട് ഞങ്ങൾ സന്നദ്ധരാണ്. God bless you. Thank you so much.